Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ സാറ്റർഡേ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. കുട്ടികൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ട്യൂഷൻ്റെ സമയവും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കല്യാണ തിരക്കുകളും ഒക്കെ ആയിട്ട് തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. നാളെ കല്യാണമാണ്, അപ്പോൾ അതിന് പോകണം. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളുടെ ട്യൂഷനും ഒക്കെ കൂടിയായിട്ട് തിരക്ക് പിടിച്ച ദിവസമാണേ. അപ്പോൾ ഇന്ന് മീൻ കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രീസറിൽ ഓൾറെഡി നമ്മൾ മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് നന്നാക്കിയത്. അപ്പോൾ അതൊന്നെടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഐസൊക്കെ ഒന്ന് വിട്ട് കിട്ടുമല്ലോ. കൂട്ടത്തിൽ ഇന്ന് ഉണ്ടാക്കാനുള്ള ദോശക്കുള്ള മാവും അതേപോലെ അതിൻ്റെ വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ദോശമാവ് ഉണ്ടാക്കുന്ന ആ ഒരു ടൈം തന്നെ ഞാൻ ദാ കറിയുടെ കാര്യങ്ങളും കൂടി നോക്കുന്നുണ്ട്. അപ്പൊ തേങ്ങ തീർന്നു കേട്ടോ, അതുകൊണ്ട് തേങ്ങാ ചട്നി ഉണ്ടാക്കുന്നില്ല. സാമ്പാർ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇന്നിപ്പോ ഞാൻ തക്കാളി ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ മുന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല സൂപ്പർ ചട്നിയാണ് കേട്ടോ. അപ്പൊ ദാ അതിനുള്ള കാര്യങ്ങൾ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ദോശ അതിൻ്റെ ഒപ്പം കറി അങ്ങോട്ട് ഒപ്പം ആയിക്കോളുമല്ലോ. അപ്പൊ ഞാൻ ആദ്യം വെച്ചിരുന്നത് പാൽ ചായക്കാണ്, പക്ഷെ അത് പാല് പിരിഞ്ഞു പോയട്ടോ. പിന്നെ ഞാൻ വേഗം കട്ടൻ ചായ ആക്കിയിട്ടുണ്ട്. ദോശ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇതാ ചട്നിയും കൂടി ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ ദാ ദോശയും ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻകറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. കാരണം കുട്ടികൾ ഇപ്പൊ തന്നെ ട്യൂഷൻ എത്തും. അപ്പൊ അതിനുള്ളിൽ എനിക്ക് ഈ ഒരു ജോലി അങ്ങോട്ട് തീർത്ത് വെക്കണം. പിന്നെ ട്യൂഷൻ കഴിഞ്ഞിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മീനിൽ ഉപ്പും പുളിയൊന്നും പിടിക്കില്ല. അപ്പൊ ഈ ഒരു സമയത്ത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആ കഴിക്കുന്ന സമയമാകുമ്പോൾ സെറ്റായി കിട്ടും. അപ്പോൾ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ മുളക് ചാറാണ് വെക്കാൻ പോകുന്നത്. തേങ്ങ അരച്ചൊന്നും വെക്കുന്നില്ല കേട്ടോ, തേങ്ങ തീർന്നിരിക്കുവാണ്, ഇനി വാങ്ങിച്ചിട്ട് വേണം. അപ്പൊ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ കൂടി ദാ ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പൊടികൾ എടുക്കുമ്പോൾ ഇതേപോലെ പൊടികൾ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വെള്ളത്തിൽ കലക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്നൊന്നും കരിഞ്ഞു പിടിക്കില്ല, കുറച്ചുകൂടെ എളുപ്പമുണ്ട് കേട്ടോ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതാ ചട്ടി വെക്കാം.
ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവയാണ് ട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ചു വെച്ച കറിയാണെങ്കിലും അല്ലെങ്കിലും ഉലുവ ചേർക്കാറുണ്ട് കേട്ടോ. ഉലുവ ചേർത്തതിന് ശേഷം ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും അതൊന്ന് വഴറ്റി വരുമ്പോഴേക്കും ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് എത്രത്തോളം നമുക്ക് ചാറ് വേണോ അതിനനുസരിച്ച് റെഡിയാക്കി എടുക്കും. ആവശ്യത്തിനൊന്ന് വെള്ളമൊക്കെ ഒന്ന് ചേർത്തിട്ട് ചാറ് നമുക്കൊന്ന് കുറുകിയാവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദാ ചാറൊക്കെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മളിതാ മീനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു സമയമായപ്പോഴത്തേനും കുട്ടികൾ ട്യൂഷന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വേഗം വന്നിട്ട് ജോലി അങ്ങോട്ട് തീർക്കാണ്. അപ്പൊ അതിനുള്ളിൽ തന്നെ തക്കാളിയും കുടംപുളിയും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ കുട്ടികളുടെ ട്യൂഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ദാ എൻ്റെ ഒരു അടുത്ത ജോലിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പൊ ദാ ഇത് ഇവിടെയുള്ള മണി പ്ലാന്റിന്റെ ഒരു കളക്ഷനാണ് കേട്ടോ. മിക്കതും ഉള്ള ഒരു മണി പ്ലാന്റ് തന്നെയാണ്. എൻ്റെ വീടിനകത്തും പുറത്തും ഹാങ്ങിങ്ങും ഒക്കെ ആയിട്ട് കിടക്കുന്നത് മണി പ്ലാന്റ് ആണ് കേട്ടോ കൂടുതൽ. എനിക്കൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ് മണി പ്ലാന്റിനോട്. അത് മാത്രമല്ല നമുക്ക് ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു മണി പ്ലാന്റ് ചട്ടിയിൽ മാത്രമല്ല കേട്ടോ, ദാ വെള്ളത്തിലും ഇതേപോലെ വളർത്തിയിട്ടുണ്ട്. ഏറ്റവും പിറകിലിരിക്കുന്നത് ദാ വെള്ളത്തിൽ വളർത്തിയിരിക്കുന്നതാണ് കേട്ടോ. അധികം പെട്ടെന്നൊന്നും കംപ്ലൈന്റ് വരാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അത് മാത്രമല്ല ആ ഒരു ഗ്രീൻ കണ്ടോ, എന്തൊരു ഭംഗിയാ കാണാനായിട്ട്. നമുക്ക് അതിലേക്കൊക്കെ നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്, നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവും കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ പറയുന്നത് ഞാൻ കൊടുക്കുന്ന വളങ്ങളും എങ്ങനെയൊക്കെയാണ് ഈ ഒരു മണി പ്ലാന്റിനെ ഞാൻ സംരക്ഷിച്ചു കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു കാണുന്ന ഒരു കളക്ഷൻ മാത്രമല്ല കേട്ടോ, എൻ്റെ അടുത്ത് വേറെ പല പോട്ടിലുമായിട്ട് മണി പ്ലാന്റ് ഇരിക്കുന്നുണ്ട്. നമ്മൾ അകത്ത് വെക്കുന്ന മണി പ്ലാന്റ് പെട്ടെന്ന് തന്നെ പൊടി പിടിക്കും കേട്ടോ. കാരണം അകത്താവുമ്പോൾ പൊടികൾ, നമ്മൾ പുറത്ത് വെക്കുന്ന പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ലീഫിലേക്കൊക്കെ നന്നായിട്ട് വെള്ളം സ്പ്രെഡ് ചെയ്യാൻ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ അകത്തിരിക്കുന്ന പ്ലാന്റ്സിന് അധികം അങ്ങനെ അങ്ങോട്ട് നമുക്ക് നന്നായിട്ടൊന്നും കഴുകാൻ പറ്റാറില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ ദാ ഇതേപോലെ എല്ലാം കൂടി കൊണ്ടുവന്ന് പുറത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ കിച്ചൺ സിങ്കിലേക്ക് ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് ലീഫൊക്കെ ഒന്ന് കഴുകി കൊടുക്കും കേട്ടോ. അപ്പൊ തന്നെ ആ ഒരു കളറൊക്കെ മാറി നല്ല തെളിഞ്ഞ കളറായിട്ട് വരും കേട്ടോ.
ഇനി അടുത്തതായിട്ട് ഞാൻ കൊടുക്കുന്ന വളമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ കഞ്ഞിവെള്ളമാണ് ആ ഒരു ബക്കറ്റിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അത് രണ്ട് ദിവസത്തെ കഞ്ഞിവെള്ളമുണ്ട്. ആ ഒരു ബക്കറ്റിന്റെ ഒരു കാ ഭാഗത്തോളം കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് ഫുള്ളായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഇത് നമ്മളുടെ ബയോബിനിലെ സ്ലറിയാണ് കേട്ടോ. അപ്പൊ ദാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പൊ ദാ അപ്പോൾ ഇതാണ് എൻ്റെ ചെടിയുടെ ബൂസ്റ്റ് എന്ന് ഞാൻ പറയുന്നത്. കാരണം ഈ ഒരു സ്ലറി നല്ല വളമാണ് കേട്ടോ. മണി പ്ലാന്റിനല്ലെങ്കിലും ദാ ഈ റോസിനൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. എൻ പി കെ കൂടാണ്ട് നാച്ചുറലായിട്ട് വളമായിട്ട് കൊടുക്കുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. റോസിന് മാത്രമല്ല മുളകും തൈക്കും വേപ്പിനും ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിങ്ങനെ ഓരോ കപ്പായിട്ട് ഇതൊഴിച്ചു കൊടുക്കാം കേട്ടോ. കപ്പ് ചെടിക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. കുഞ്ഞു കപ്പായതുകൊണ്ട് തന്നെ കറക്റ്റ് നമുക്ക് ഒഴിച്ചു കൊടുക്കാനൊക്കെ എളുപ്പമാണ്. മണി പ്ലാന്റ് ഇരിക്കുന്ന പോട്ട്സ് ഒക്കെ ചെറുതായതുകൊണ്ട് തന്നെ ബാലൻസ് ഉള്ളത് ഇതാ റോസിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. റോസ് നോക്കി എന്തോരം ഫ്ലവേഴ്സ് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. ചെടികൾ നമ്മൾ സംരക്ഷിക്കുമ്പോൾ എത്രത്തോളം അതിൻ്റെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നോ അത്രത്തോളം നല്ല ഭംഗിയായിട്ട് ചെടികൾ നമുക്ക് വളർത്താൻ പറ്റും കേട്ടോ. ചെടികൾ വളർത്തുമ്പോൾ അങ്ങേയറ്റം ഡെഡിക്കേഷൻ കൂടി ആവശ്യമാണ്. ഇടക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യ ഇടക്ക് നമുക്ക് എന്തെങ്കിലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചെടി പിന്നീട് രണ്ടാമതൊന്ന് റെഡിയാക്കി എടുക്കാൻ നല്ല പണിയാണ് കേട്ടോ. സ്ലറി അല്ലാണ്ട് ഞാൻ കൊടുക്കുന്ന വളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ പാക്കറ്റ് പാല് വാങ്ങിക്കുമല്ലോ. പാക്കറ്റ് പാല് വാങ്ങിക്കുമ്പോൾ ദാ ഇതേപോലെ ലാസ്റ്റ് ഞാനൊന്ന് കഴുകി എടുക്കും കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകി ആ ഒരു വെള്ളം ഇതേപോലെ മണി പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് വളർന്നു വരണത്. പിന്നെ ഇതേപോലെ അരി കഴുകുന്ന വെള്ളം. അപ്പോൾ അരി കഴുകുന്ന വെള്ളം രണ്ട് പ്രാവശ്യമായിട്ട് ഇതേപോലെ ഈ ഒരു കപ്പിൽ തന്നെ ഞാനിങ്ങനെ മാറ്റിയെടുക്കും കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് അതൊരു കപ്പിലേക്ക് ഇതേപോലെ ഒഴിച്ചു വെക്കും. എന്നിട്ട് ആ ഒരു വെള്ളവും ഇതേപോലെ ചെടികൾക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മെയിനായിട്ട് മണി പ്ലാന്റിനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കൂടാതെ പയർ ഐറ്റംസ് ആയ കടല, പയറ്, പരിപ്പ് ഇതൊക്കെ കഴുകുമ്പോൾ ആ വെള്ളവും ഇതേപോലെ തന്നെ ചെടികൾക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ചെടികൾ. ഞാൻ മെയിനായിട്ട് ഈ ഒരു കിച്ചണിൽ നിന്നിട്ട് ചെയ്യുന്നോണ്ടിട്ട് കിച്ചണിലുള്ള ചെടികൾക്കാണ് മെയിനായിട്ട് ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ കിച്ചണിൽ നിൽക്കുന്ന മണി പ്ലാന്റും അതല്ലാണ്ട് മേളിൽ വെച്ചിരിക്കുന്ന മണി പ്ലാന്റ് നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മണി പ്ലാന്റ് വളരാനായിട്ട് വളരെ നല്ലതാണ്. മണി പ്ലാന്റ് മാത്രമല്ല എല്ലാ ചെടികൾക്കും നമ്മൾ അരി കഴുകിയ വെള്ളവും പയറ് കഴുകിയ വെള്ളവും പാലിൻ്റെ കവറ് കഴുകിയ വെള്ളവും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇതൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ പ്ലാന്റൊക്കെ നല്ല ബുഷിയായിട്ട് വളരാനായിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു മണി പ്ലാന്റിന്റെ കെയറിങ്ങിനായിട്ട് ഞാൻ കൊടുക്കുന്ന വളങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ വേഗം ഒന്ന് കപ്പങ്ങയും കൂടി തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പങ്ങ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുളകും ഒരു ചെറിയ പീസ് തക്കാളിയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് സവാളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താണേ. നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതേപോലെ ചോറ് കഴിക്കുമ്പോൾ ഈ ഒരു കാന്താരി മുളകൊക്കെ കൂട്ടി കഴിക്കാൻ തോന്നും കേട്ടോ. മീൻകറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ വൈകുന്നേരത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഇവന്മാരെയും കൊണ്ടൊന്ന് മുടി വെട്ടാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളെ കല്യാണമാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു അറേഞ്ച്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടു പേർക്കും മുടി വെട്ടാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.